സ്വാമിയേ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. സകല ചരാചരങ്ങൾക്കുമുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തൻ ആധാരമാകുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ത്രയ്യക്ഷര ചൈതന്യയുടെ ശ്രീമദ് Bhagawatham ഏകാദശ കാണ്ഡം കുംഭദള തീർഥം. ഏറിയാൽ നൂറിലൊതുങ്ങുമൊരായുസ്സിൽ പാതിയും രാത്രിയായി പോയി മറയും. പിന്നീടമമ്പതിൽ രണ്ട് ചതുരങ്ങൾ ബാല്യവാർദ്ധക്യങ്ങൾക്കായി മാറും. ശേഷിച്ചൊരായുസോ കാൽ നൂറ്റാണ്ടിനുള്ളതിൽ യൗവനത്തള്ളലാൽ വേലിയേറ്റം നക്രചക്രങ്ങളും ചീറ്റും തിരകളും ഏറ്റം തിമിർക്കും ഒരാഴി പോലെ. മാനവ ജീവിതം മായയിൽ മുങ്ങുന്നതോർത്ത് വസിക്കുമോ മാനവരെ മാലുകൾ മാറ്റുവാൻ. ഏകാദശ കാണ്ഡം കുംഭദള തീർഥം. അയ്യപ്പ പുണ്യചരിതത്തിന്റെ പുണ്യമായ കഥാമൃതം എൻ്റെ ചെവിക്ക് എന്നും അമൃതമായിരിക്കണേ. അല്ലയോ മഹർഷേ, കുംഭദള തീർത്ഥ മാഹാത്മ്യം എനിക്ക് പറഞ്ഞു തരണം. ശ്രീഭൂതനാഥന്റെ ക്ഷേത്രം ഏത് രൂപത്തിലാണ് പണി കഴിപ്പിക്കേണ്ടത്? താരക ബ്രഹ്മത്തെ പ്രതിഷ്ഠിക്കേണ്ടത് എങ്ങനെ? ദേവന്റെ മൂർത്തിസ്വരൂപത്തെ നിർമ്മിക്കേണ്ടത് എങ്ങനെ? പുണ്യനദിയായ പമ്പയുടെ മാഹാത്മ്യങ്ങളും ഒന്നും വിട്ടുപോകാതെ പറഞ്ഞു തരണമേ. നാഥന്റെ ക്ഷേത്രത്തിൽ ആചരിക്കേണ്ട പൂജാക്രമങ്ങളും ചൊല്ലിത്തരണം. ഈ ഭൂമിയെ കാത്തു രക്ഷിക്കുവാൻ ദേവനല്ലാതെ ആരുമില്ല. ആ താരക ബ്രഹ്മത്തെ മനസ്സിൽ കുടിയിരുത്താൻ എന്നെ അനുഗ്രഹിക്കണേ. സദ്ഗുരുവായി എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജഗദ്ഗുരുവിൻ്റെ ബാക്കി കഥ ഇന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞ് രാജാവ് അഗസ്ത്യ മഹർഷിയുടെ കാൽക്കൽ നമസ്കരിച്ചു. അഗസ്ത്യ മഹർഷി വളരെ സന്തോഷത്തോടെ പന്തള രാജാവിനോട് പറഞ്ഞു തുടങ്ങി. എല്ലാത്തിൻ്റെയും നാഥനായ ഭഗവാന്റെ ചരിതം കേൾക്കുവാൻ ആകാംക്ഷയോടെ ഇരിക്കുന്ന രാജാവേ, താരകബ്രഹ്മ തത്വങ്ങൾ കേട്ടുകൊണ്ടാലും പൊന്നമ്പലത്തിൽ ആനന്ദചിത്തനായി ലോകത്തെ പാലിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ ദേവന്മാർ ആകാശഗംഗയിൽ നിന്നുകൊണ്ട് അഭിഷേകം ചെയ്യും. ആ ജലം കുംഭദള തീർത്ഥമായി തീരും.
കുംഭദള തീർഥം എന്ന് ചൊല്ലുവാനുള്ള കാരണം ഇതാണ്. മുമ്പത്തെ യുഗത്തിൽ പാണ്ഡ്യദേശത്തിൽ മഹാത്മാവായ ഉത്തമനായ സദ്ഗുണസത്തമനായ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ധർമ്മമാണ് സ്വന്തം കർമ്മമെന്ന് വിചാരിച്ച നിർമ്മലനായ അവൻ്റെ പേര് വിജയൻ എന്നായിരുന്നു. ഒരു ദോഷവും കൂടാതെ കർമ്മങ്ങൾ ചെയ്ത് വർഷിച്ചുകൊണ്ടേയിരുന്നു. ധനവാന്മാരിൽ വെച്ച് ഏറ്റവും ധനികനായി ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യമുണ്ടായില്ല. മഹാവിഷ്ണുവിൻ്റെ പാദം അദ്ദേഹം വല്ലാതെ മഹാവിഷ്ണുവിൻ്റെ പാദഭക്തി അദ്ദേഹത്തിന് ഏറ്റവും ഉണ്ടായിരുന്നു. പുത്രദുഃഖം മൂലം ആ ബ്രാഹ്മണൻ വല്ലാതെ ദുഃഖിച്ചിരുന്നു. പത്നിയും വളരെ ദുഃഖിതയായിരുന്നു. ബ്രാഹ്മണൻ സൽക്കർമ്മങ്ങളും നിത്യജപങ്ങളും ഇടവിടാതെ ചെയ്തെങ്കിലും പ്രാരാബ്ധമൊട്ടും കുറഞ്ഞില്ല. തങ്ങളുടെ ധനമെല്ലാം പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. ജപധ്യാനങ്ങൾ മുടക്കാതെ അദ്ദേഹം അദ്ദേഹവും പത്നിയും നാൾ കഴിക്കവേ ഒരു ദിവസം സന്ധ്യയ്ക്കായി ഇല്ലത്ത് ഭിക്ഷുവായൊരു സന്യാസി വന്നു. സന്യാസിയെ ബ്രാഹ്മണൻ ആതിഥ്യ മര്യാദ അനുസരിച്ച് സ്വീകരിച്ചു. സന്യാസി ആ ബ്രാഹ്മണന്റെ ശിരസിൽ കൈകൾ വച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, ഒരു പുത്രൻ വേണമെന്ന അങ്ങയുടെ ആഗ്രഹം ഞാൻ അറിയുന്നു. അങ്ങയുടെ ദുഃഖം മാറ്റാൻ താരകബ്രഹ്മത്തെ ഭജിക്കൂ. ദേവദേവേശനായി വാഴ്ത്തുന്ന ആ പരമ്പൊരുളിൻ്റെ കാലിണ വണങ്ങുകയാണെങ്കിൽ ആ താരകബ്രഹ്മം അങ്ങയുടെ ശോകത്തെ മാറ്റും. ദുരിതങ്ങൾ വർദ്ധിക്കുന്ന ഈ കലികാലത്ത് അമൃതസമാനമായ ആ നവാക്ഷരി മന്ത്രത്തെ സേവിച്ചുകൊള്ളൂ. ഇവിടെ നിന്ന് വടക്കു പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു വലിയ മലയും കാടും കാണാം. ആ മല കയറി ഇറങ്ങുമ്പോൾ താഴ്വരയിൽ സ്ഫടിക സമാനമായ ജലത്തോടെ സ്വച്ഛമായി ഒഴുകുന്ന ഒരു നദി കാണാം. ആ ശുദ്ധജലത്തിൽ കുളിക്കണം. പമ്പ എന്ന പേരിനാൽ അറിയപ്പെടുന്ന ഈ നദി ആകാശത്തെ പോലെ മണ്ണ് ശുദ്ധി ചെയ്യുന്നതാണ്. അവിടെ നിന്ന് നേരെ വടക്കോട്ട് നടന്നാൽ വലിയൊരു പർവ്വതം കാണാം. ഭൂതനാഥൻ്റെ നാമജപത്തോടെ ആ പർവ്വതത്തിന് മുകളിലേക്ക് കയറണം. നീലാചലം എന്നു പേരുള്ള ആ പർവ്വതം ഭൂമിയിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഹിമാലയ പർവ്വതത്തിനും ദ്രോണപർവ്വതത്തിനും മന്ദരപർവ്വതത്തിനും മൈനാക പർവ്വതത്തിനുമെല്ലാം ഈ നീലമലയോട് ആദരവുണ്ട്. കാരണം ഇത് ലോക ലോകേശദേവന്റെ സന്നിധാനമാണ്. ഭക് ഭുക്തി ഭുക്തിമുക്തിപ്രദനായ ആ താരകബ്രഹ്മത്തിനോട് ഭക്തിയില്ലെങ്കിൽ ഈ ഉയർന്ന പർവ്വതം കയറിയിറങ്ങുവാൻ ഭൂമിയിൽ ആർക്കും ഭാഗ്യം കിട്ടുകയില്ല. ഭൂതനാഥ ചിന്തയിൽ ലയിച്ചിട്ടുള്ള നീ പർവ്വതത്തെ തരണം ചെയ്തുകൊള്ളൂ. ആ മലയുടെ വടക്കേ കൊടുമുടിയിൽ എത്തുമ്പോൾ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗിനിയെ കാണാം. പുണ്യവതിയായ ആ ബ്രഹ്മസ്വരൂപിണി ശബരിയാകുന്നു. ആ തപസ്സിനിയെ പ്രദക്ഷിണം വെച്ച് വീണ് നമസ്കരിക്കണം. അപ്പോൾ നിന്റെ മനസ്സിലെ ആഗ്രഹമറിഞ്ഞ് ആ യോഗിനി നിനക്ക് വേണ്ടി പറഞ്ഞു തരും. ഇങ്ങനെ ബ്രാഹ്മണനോട് പറഞ്ഞ് ആ ഭിക്ഷു അന്ന് രാത്രി അവിടെ കഴിച്ചുകൂട്ടി. പുലർന്നപ്പോൾ ആ സന്യാസി ശ്രേഷ്ഠൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. സന്യാസി പറഞ്ഞതുപോലെ ബ്രാഹ്മണൻ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കാടുകളും മലകളും കടന്ന് പമ്പാനദിയുടെ തീരത്ത് എത്തിച്ചേർന്നു. അദ്ദേഹം നദിയിലിറങ്ങി കുളിച്ച് ഭൂതേശ മന്ത്രം ചൊല്ലി നമസ്കരിച്ചു. മഹാഭക്തനായ ആ ഭൂസുരൻ ബ്രഹ്മസ്വരൂപന്റെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വടക്കോട്ട് നടന്ന് നീലിമല കയറിയപ്പോൾ മനോഹരമായ ഒരു സ്തുതി കേട്ടു. ശബരിയുടെ ആശ്രമത്തിൽ നിന്നും കേട്ട നാമജപമായിരുന്നു അത്. ബ്രാഹ്മണൻ തപസ്വിനിയെ മൂന്ന് പ്രദക്ഷിണം വച്ച് നമസ്കരിച്ചു. ധ്യാനത്തിൽ നിന്നും ഉണർന്ന ശബരി ബ്രാഹ്മണനെ കണ്ട് എല്ലാം ഉൾക്കണ്ണുകൊണ്ട് മനസ്സിലാക്കി ഇപ്രകാരം പറഞ്ഞു: ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങയുടെ മനസ്സിലെ ചിന്തകളെല്ലാം ശ്രീഭൂതനാഥ ശക്തി കൊണ്ട് എനിക്കറിയാൻ കഴിയുന്നു. അങ്ങയുടെ ദുഃഖമെല്ലാം അവസാനിക്കും, എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കും. അതിനു വേണ്ട മാർഗങ്ങൾ എൻ്റെ നാഥൻ നിയോഗിച്ചതിനാൽ ഞാൻ പറയാം. ഇവിടെ നിന്നും അല്പം വടക്കോട്ട് പോയാൽ ഒരു ജലധാര കാണാം. അതിൽ കുളിച്ചാൽ മനസ്സ് ശുദ്ധമായിത്തീരും. ആ ജലധാരയിൽ നിന്നും ഞാൻ തരുന്ന കുടത്തിൽ വെള്ളം പിടിച്ച് സ്നാനം ചെയ്യണം. ഭൂമിയിൽ തീർത്ഥം പതിക്കുന്നതിന് മുമ്പ് കുംഭത്തിൽ ജലം വാങ്ങണം. ഇത്രയും പറഞ്ഞ് തപസ്വിനിയായ മാതാവ് നല്ലൊരു മൺകുടം ബ്രാഹ്മണന് നൽകി. ആ ഭൂസുരൻ കുടവുമെടുത്ത് ശബരി പറഞ്ഞ സ്ഥാനത്ത് എത്തുകയും ആകാശത്തു നിന്ന് പതിക്കുന്ന നീർധാരയിലേക്ക് കുടം നീട്ടുകയും ചെയ്തു. പെട്ടെന്ന് കുടം പൊട്ടിത്തകർന്ന് നൂറ്റെട്ട് കഷ്ണങ്ങളായി മണ്ണിൽ വീണു. ആ പാവം ബ്രാഹ്മണന്റെ ഹൃദയവും നൂറായിരം കഷ്ണങ്ങളായി പൊടിഞ്ഞു. വേദന കൊണ്ട് ശാസ്താവിൻ്റെ നവാക്ഷരി മന്ത്രം ഉറക്കെ ഉറക്കെ അദ്ദേഹം ഭക്തിയോടെ ജപിച്ചു. പെട്ടെന്ന് പൊട്ടിയ കുടത്തിൻ്റെ കഷ്ണങ്ങൾ ചേർന്ന് ഒരു താമരക്കുളമായി മാറി. കുളത്തിലെ ശുദ്ധമായ ജലത്തിൽ ബ്രാഹ്മണൻ കുളിച്ചു. അപ്പോൾ നൂറായിരം താമസ പക്ഷികൾ തൻ്റെ ശരീരത്തിൽ നിന്നും പറന്നു പോകുന്നതും ചിറക് കരിഞ്ഞ് ഭൂമിയിൽ ചത്തുവീഴുന്നതും കണ്ട് അദ്ദേഹത്തിന് പേടിയും ദുഃഖവും ഉണ്ടായി. ഭൂതനാഥനെ മനസ്സിൽ ധ്യാനിച്ചു. അപ്പോൾ ആകാശത്ത് നിന്ന് കൽപ്പകപ്പൂക്കളുടെ വൃഷ്ടിയുണ്ടാവുകയും മനോഹരമായൊരു വാണി കേൾക്കുകയും ചെയ്തു.
ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങയുടെ മുജ്ജന്മ പാപങ്ങളിപ്പോൾ പക്ഷികളായി ചത്തുവീഴുന്നു. അങ്ങയുടെ എല്ലാ ദോഷങ്ങളും അകന്നു പോയിരിക്കുന്നു. ഈ അശരീരി കേട്ട് ദേവനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ അയ്യപ്പസ്വാമി ബാലശാസ്താവായി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കോമള കളേബരനായ ബാലൻ ശംഖചക്രങ്ങളും ചുരികയും ചൂരക്കോലും അമ്പും വില്ലും ധരിച്ചിട്ടുണ്ട്. ആ ബാലശാസ്താവിൻ്റെ രൂപം ദർശിച്ച് പാപമെല്ലാം നശിച്ച ബ്രാഹ്മണൻ ഭൂമിയിൽ വീണ് നമസ്കരിച്ച് പുരുഷസൂക്തം, രുദ്രസൂക്തം, സഹസ്രനാമം എന്നിവയാൽ ശാസ്താവിനെ സ്തുതിച്ചു. ദേവദേവേശൻ അങ്ങയുടെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരാം എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ശ്രീധർമ്മശാസ്താവേ ശരണം, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് ശ്രദ്ധിക്കാം, പാരായണ ഭാഗം ശ്രദ്ധിക്കാം. ഏകാദശ കാണ്ഡം. ഭൂതനാഥ ഹരേ ഭൂലോകപാലക, ആദിവ്യഥകളെ പോക്കുവൻ ദൈവമേ, ആദി നിവാരണ പാഹി ദയാനിധേ, പാദോജലോചന പാഹി വാഹി പ്രഭോ. ഘോരയായ സുരീഭാവം നിറഞ്ഞോരു നാരീമഹേഷിതൻ അന്ധകാ ദൈവമേ, പാരമേറി മുഴുത്തിടും കലി ദുഃഖസാരങ്ങളെല്ലാം ഹനിച്ചിടു ചിന്മയാം. നിൻ മഹാമന്ത്രം നവാക്ഷരീനാവിങ്കൽ സന്തതം വന്നുദിക്കേണമേ ശങ്കര. നിൻ മഹാഭക്തൗകദാസനായിട്ടെന്നെ സന്തതം കണ്ടിടാനുള്ളം കനിയണേ. മന്മഥാരീ സൂനോ മജ്ജാംബികാ പ്രിയ സന്മതിയെ കിടു ഏഴായമെൻ ഏഴയാമെന്നിൽ നീ സമ്മോഹനാകാരമാകും തിരുമേനി എൻ മനതാരിൽ വസിക്കണേ സന്തതം. സന്തതം സങ്കടം വാരണം ചെയ്യുവാൻ ബന്ധുവായി അയ്യപ്പനല്ലാതെയാരഹോ. ബന്ധുരാങ്ക ഭുവി മൂന്നിലും കാൺമതിൽ ബന്ധങ്ങളില്ലമം പാഹി പാഹി പ്രഭോ സ്വാമിയേ ശരണമയ്യപ്പ. കുംഭദള തീർഥം. പുണ്യമേറിടും തിരുഗയാമാഹാത്മ്യം ഒന്നായ അഗസ്ത്യനും ചൊന്നതു കേട്ടുടൻ.
ധന്യനാം മന്നവൻ ആര്യതാതൻ തൻ്റെ ധന്യമം മന്ത്രം നവാക്ഷരീയോദിനൻ. മണ്ണിങ്കൽ വീണു നമസ്കരിച്ച് അയ്യപ്പ പുണ്യചരീതൻ്റെ പുണ്യ കഥാമൃതം കർണാമൃതമായി സദാ ഭവിച്ചിടുവാൻ മന്നവൻ കുംഭജന്മാവോടപേക്ഷിച്ചാൻ. സ്വാമിയേ ശരണമയ്യപ്പ. മാമുനി സത്തമ കുംഭദള തീർത്ഥമാഹാത്മ്യമെന്നോടരുൾ ചെയ്യുക വേണമേ. ശ്രീ ആര്യാതാതൻ്റെ അമ്പലമേതൊരു രൂപത്തിൽ മാമുനെ ഞാൻ പണി ചെയ്യേണ്ടു. ആരുപോലാണഹോ താരക ബ്രഹ്മത്തെ നേരോടെ അമ്പലം തന്നിൽ പ്രതിഷ്ഠിപ്പാൻ. എങ്ങനെയാണഹോ ദേവന്റെ മൂർത്തിയെ ധന്യതയാർന്ന് നിർമ്മിച്ചു കൊള്ളേണ്ടതും. പുണ്യയം പമ്പതൻ മാഹാത്മ്യങ്ങളും ഭവാൻ ഒന്നൊഴിയാതെ അരുൾ ചെയ്യുക വേണമേ. നാഥന്റെ ആലയം തന്നിൽ നിനയ്ക്കേണ്ട പൂജാക്രമങ്ങളും ചൊല്ലിത്തരേണമേ. പാരിടം രക്ഷിച്ചു കൊള്ളുവാൻ അയ്യപ്പ ദേവനല്ലാതില്ല ഭൂതലേ ആരുമേ. താരക ബ്രഹ്മത്തെ മാനസം പേറുവാൻ ദീനനാമെന്നെ അനുഗ്രഹിക്കേണമേ. മാമുനി പുങ്കവ മദ്ഗുരുഭൂതനായി ഭൂതലത്തിങ്കൽ എനിക്കില്ല ആരുമേ. സ്വാമിയേ ശരണമയ്യപ്പ. സദ്ഗുരോ നിന്നുള്ളിലേറ്റം കനിവാർന്ന് ജഗദ്ഗുരുവിൻ കഥാശേഷമിന്നോദണേ. കുംഭജന്മാവുടൻ അതിമോ കുംഭജന്മാവും ഉടൻ അതിമോദേന പന്തള ഭൂപനോടോതിത്തുടങ്ങിനൻ. സാരണം നാഥന്റെ ചരിതം ശ്രവിക്കുവാൻ പാരമായി ആഗ്രഹചിത്തനാം ഭൂപതേ താരക പരബ്രഹ്മപ്പൊരുളുകൾ വേഗേന വീരനം നീയും ശ്രവിച്ചുകൊണ്ടിടടോ. സ്വാമിയേ ശരണമയ്യപ്പ. പൊന്നാലയം തന്നിൽ ആനന്ദചിത്തനായി മന്നിടങ്ങൾ സൃഷ്ടി ചെയ്യും ഭഗവാനെ അന്നന്ന് ദേവകളാകാശഗംഗയാൽ പുണ്യമായി ചെയ്യും അഭിഷേക തീർത്ഥവും. മണ്ണിതിൽ വന്ന് പതിച്ചിടും വേളയിൽ പുണ്യമം കുംഭദള തീർത്ഥം ചമഞ്ഞിടും. കുംഭദള തീർത്ഥഹേതുവായി സംഗതികൾ ഉണ്ടടോ മന്നവാ ചൊല്ലിടും നേനഹം. മുൻയുഗം തന്നിലായി പാണ്ഡ്യദേശത്തിങ്കൽ വൻപുറ്റ വീര്യവാനായൊരു ഭൂസുരൻ നല്ലവനുത്തമൻ സദ്ഗുണസത്തമൻ നല്ലായ്മയൊന്നും ഏശാത്തൊരു ബ്രഹ്മ വല്ലായ്മയൊന്നും ഏശാത്തൊരു ബ്രാഹ്മണൻ. ധർമ്മം നിജ കർമ്മമായി നിനപ്പവൻ നിർമ്മലൻ നാമം വിജയനെന്നായവൻ ഏശാതനിശം വിജയങ്ങൾ പേശലനായവൻ ആർജിച്ചിരുന്നുപോൽ. പാലാഴിമങ്കയും പാരമാനന്ദേന ഭൂസുരനാലയം തന്നിൽ കളിച്ചുപോൽ. സ്വാമിയേ ശരണമയ്യപ്പ. അർത്ഥം അനവധികാംശമായി വന്നുതേ വിത്തവാന്മാർക്കധികാരി വിജയനായി. ഏറെയായി ലക്ഷ്മി വിലാസമുണ്ടെങ്കിലും വേറൊരു വ്യാധിയും അന്തണർക്കേശിപോൽ. നന്ദനനൊന്നുപോലും മഹാസാത്വികൻ അന്ത്യക്രിയയ്ക്കായി ഉദിച്ചതുമില്ലഹോ. ചെന്തളിർബാണാരിപാദാംബുജഭക്തി അന്തണനുള്ളത്തിലേറെയാണെങ്കിലും പുത്രദുഃഖം പൊറാതപ്പുമാനേറ്റവും വ്യർത്ഥനായി മാനസേ ദുഃഖിച്ചിതേറ്റവും. സ്വാമിയേ ശരണമയ്യപ്പ. തന്നെ ധർമ്മദാരത്തിനും നിത്യേന വന്നതില്ല മനസ്സൗഖ്യങ്ങൾ മന്നവ. ഏറെയായി ഭൂസുരൻ സത്കർമ്മജാലങ്ങൾ തോരാതനുഷ്ഠിച്ചു നിത്യജപങ്ങളും. സ്വാമിയേ ശരണമയ്യപ്പ. പാരാതെ ചെയ്തുവെന്നാലും അവനുള്ള പ്രാരാബ്ധമേറ്റം കുറഞ്ഞതുമില്ലഹോ. തന്നെ വിത്തമെല്ലാം അവൻ അൻപോട് പുണ്യകർമ്മത്തിനായി വ്യയം ചെയ്തുപോൽ. പിന്നീട് പത്നിയും താനും ജപധ്യാനമെന്നിവ നോക്കി വസിക്കുന്ന വേളയിൽ അന്നൊരു സന്ധ്യയ്ക്കണഞ്ഞാൻ അവനുടെ മന്ദിരം തന്നിൽ ഒരു മൂത്ത ഭിക്ഷുവും സന്യാസിയെ കണ്ടു വന്ദിച്ചു ഭൂസുരൻ നന്നായി ആതിഥ്യമെല്ലാം കൊടുത്തുപോൽ. ഭിക്ഷുതൻ പാദാന്തികെ നമസ്കാരങ്ങൾ ഭക്തനാം ഭൂസുരൻ ചെയ്തുകൊണ്ടിടുമ്പോൾ. സ്വാമിയേ ശരണമയ്യപ്പ. ഉത്തമനാകുന്ന ഭൂസുരശ്രേഷ്ഠന്റെ ഉത്തമാംഗേ യതി കൈകളെ ചേർത്തുടൻ ഭക്തനായി നന്നായി അനുഗ്രഹമേകിനൻ. ശുദ്ധനാം സത്തമാ സ്വസ്തി ഭവതു തേ. പുത്രാർത്ഥിയാകും ഭവാനുടെ ചിത്തത്തെ ശുദ്ധമായി മാമുദാ കണ്ടുകൊണ്ടിടുന്നെൻ സ്വാമിയേ ശരണമയ്യപ്പ. നിന്നുടെ ശോകാഗ്നി നന്നായി അണയ്ക്കുവാൻ ചിന്മയൻ താരകബ്രഹ്മം ഭജിച്ചിടു. ശർവനും വിഷ്ണുവും നാൻമുഖദേവനും സർവരും ദേവദേവേശനായി വാഴ്ത്തുന്ന സ നിർവാണ ജ്യോതിർപരമ്പൊരുളയ്യപ്പൻ സർവദാ താരകബ്രഹ്മമായി നിന്നിടും. സ്വാമിയേ ശരണമയ്യപ്പ. സന്താപനാശനൻ സന്തോഷദായകൻ ബന്ധുരാംഗൻ സർവബന്ധുവാമയ്യപ്പൻ സർവലോകേശ്വരൻ സർവൈകവന്ദിതൻ സർവജനപ്രിയൻ ഭൂലോകപാലകൻ സർവചരാചരാചാര്യൻ പരമ്പൊരു പരമ്പൊരുൾ നിർവാണ സൗഖ്യങ്ങളേകും പരന്തപൻ തന്നെ കാലിണ നന്നായി വണങ്ങുകിൽ വന്നുകൂടും സർവമോദ സൗഭാഗ്യങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ.
സർവദുഃഖങ്ങളും മാഞ്ഞുപോയിടുമേ സച്ചിദാനന്ദപ്പൊരുൾ മനമേറുമ്പോൾ. ലോകങ്ങളേഴ് രണ്ടിൽ വസിച്ചിടുന്ന ജീവികൾക്കാമയനാശം ഭവിക്കുമ്പോൾ താരകബ്രഹ്മത്തിൻ സേവയന്യേ മറ്റ് ചാരുവം കർമ്മങ്ങളില്ലെന്നു ചൊല്ലുന്നേൻ സ്വാമിയേ ശരണമയ്യപ്പ. ചിന്താമണിയാകുമെന്നുടെ അയ്യപ്പൻ സങ്കടവാരണൻ സന്താപനാശനൻ സന്തതമാനന്ദമാർക്കും കൊടുപ്പവൻ തമ്പുരാനാണടോ താരകബ്രഹ്മവും. പാരാത ശോകങ്ങളേറും കലികാലം പീയൂഷതുല്യമം താരകബ്രഹ്മത്തിൻ ചാരുവാം അഷ്ടാക്ഷരം ചേർന്ന മന്ത്രത്തെ പാരാത നീ മുതാ സേവിച്ചുകൊൾകടോ സ്വാമിയേ ശരണമയ്യപ്പ. ഇദ്ദിശി നിന്ന് വടക്ക് പടിഞ്ഞാട്ട് സ്വച്ഛമായി പോയിടുന്നേരം മഹാമല മെച്ചമങ്കാനനമെന്നിവ കണ്ടിടും. സ്വച്ഛമായി മാമല കയറിയിറങ്ങുമ്പോൾ സ്വച്ഛമായി താഴ്വര തന്നിൽ ഒരു നദി നിർജ്ജരിച്ചിടുന്നതും മുന്നിൽ കണ്ടിടും. അച്ഛസ്ഫടിക സങ്കാശമാം അപ്പതിൽ സ്വച്ഛമായി സ്നാനവുമേറണം ഭൂസുര സ്വാമിയേ ശരണമയ്യപ്പ. പമ്പയാം നാമം ധരിച്ചൊരീ നിർജ്ജരി വിണ്ണിനെ പോൽ മണ്ണ് ശുദ്ധി ചെയ്യുന്നതേ ആര്യതാത സ്വാമി തന്നെയുമുള്ളത്തിൽ ആര്യാമഹാമതേ കണ്ടുകൊള്ളേണമേ സ്വാമിയേ ശരണമയ്യപ്പ. അന്നതി അന്നതിക്കുത്തര അന്നതിക്കുത്തര പൂർവപാർശ്വേ ചെന്നാൽ അത്യുന്നതങ്ങളം ശൃംഗങ്ങൾ കണ്ടിടം. അന്നതിക്കുത്തര പൂർവപാർശ്വേ ചെന്നാൽ അത്യുന്നതങ്ങളം ശൃംഗങ്ങൾ കണ്ടിടാം. നേരെ വടക്കോട്ടു പോകണം ഭൂസുര, നേരെ വിഹായ സതുംഗമം ശൈലവും. പാരാതെ കേറടോ ഭൂദേശ ചിന്തയാൽ പോരായ്മ സർവതും പോയി മറഞ്ഞിടുമേ സ്വാമിയേ ശരണമയ്യപ്പ. നീലാചലമെന്നു പേരുള്ള പർവ്വതം പാരിങ്കൽ അദ്രീശനെന്നറിഞ്ഞിടുമേ. ഹേമാചലത്തിനും ദ്രോണാചലത്തിനും മന്ദരമൈനാകശൃംഗമെല്ലാത്തിനും നീലാചലത്തിനോടാദരമുണ്ടുകൾ ലോകേശ ദേവന്റെ സന്നിധായ സന്നിധായകയാൽ. ഭക്തിമുക്തിപ്രദൻ താരകബ്രഹ്മത്തിൻ ഭക്തി കൊണ്ടെന്നെ യുത്തൊങ്ക പർവ്വതം നേരെ കയറിയിറങ്ങുവാൻ സംഗതി പാരിലിതാർക്കുമേ കൈവരാ നിർണയം സ്വാമിയേ ശരണമയ്യപ്പ. ഭൂദേശചിന്തയാൽ പൂരിതനായ നീ ഭൂതിപ്രധാനമം പർവ്വതമൂർധനി പ്രീതനായി ചെന്നിടും ഭൂസുരസത്തമാ ഭൂതലവാസികൾ പൂർണ്ണരാകും ദൃഢം. തക്കത്തിൽ അമ്മലയ്ക്കുത്തരസാനുവിൽ വെക്കത്തിലെത്തിടും നേരം അവിടൊരു മുഖ്യതപം പൂണ്ട യോഗിനി തന്നെയും വെക്കമായി കണ്ടിടാം ഭൂസുരവീരരെ സ്വാമിയേ ശരണമയ്യപ്പ.
പുണ്യവതിയായൊരാ ബ്രഹ്മരൂപിണി വന്ദ്യയം താപസശ്രേഷ്ഠ ശബരിയും ചെന്നുടൻ താപസിമേവും സ്ഥലത്തിനെ നന്നായി വലം ചെയ്തു വീണു നമിക്കുമ്പോൾ തത്ര ശബരിയും നിൻ മനോവാഞ്ചിതം എത്രയും നന്നായി അറിഞ്ഞരുൾ ചെയ്തിടും. ഇങ്ങനെ വിപ്രനോടോതിയ ഭിക്ഷുവും ധന്യനായി രാത്രിയിൽ വാണാനവിടത്തിൽ നന്നേ പുലർച്ചയ്ക്ക് ബ്രാഹ്മണ സത്തമൻ സന്യാസിപാദങ്ങൾ വീണു വണങ്ങുമ്പോൾ സന്യാസി തന്നെയും കാണാതെ വന്നിതു ഖിന്നനായുള്ളത്തിൽ പഞ്ചാക്ഷരീ ചെന്നാൻ. വേഗേന താരകബ്രഹ്മ വിചാരങ്ങൾ ആഗമിച്ചുള്ളത്തിൽ ഏറെയായി വിപ്രനും. സ്വാമിയേ ശരണമയ്യപ്പ. സന്യാസി ചൊന്നപോൽ ഭൂസുരനും മുതാ ഭൂദേശ ചിന്തകൾ പേറിപ്പുറപ്പെട്ടാൻ കാനനം കുന്നുകൾ വന്മലജാലങ്ങൾ മാനനീയൻ മുതാ താണ്ടി ഗമിച്ചുടൻ മാമലയ്ക്കപ്പുറം പശ്ചിമവർഷത്തിൽ സാമഗാനം പൊഴിച്ചിടുന്ന വാഹിനി കോമളരൂപിണി പമ്പ മനോഹരി മോഹിനി തീരത്ത് വന്നാന ഭൂസുരൻ. മന്ദാകിനിയിൽ കുളിച്ച് കുളച്ചവൻ മന്ദസമീരണൻ അന്തണനെ മുതാ സുന്ദരമായി വലം ചുറ്റി നിന്നിടുമ്പോൾ സുന്ദരൻ വ്രീളയം പമ്പാ പുളിനത്തിൽ മെല്ലവേ മുങ്ങിക്കുളിച്ചൂത്ത് ഭൂദേശമന്ത്രം മുഴക്കി നമസ്കരിച്ചിടിനൻ. സ്വാമിയേ ശരണമയ്യപ്പ. ചാരുശീലൻ മഹാഭക്തനം ഭൂസുരൻ ചാരുവാം പമ്പതൻ പൂർവതീരം പുക്ക് താരകബ്രഹ്മസ്വരൂപന്റെ മന്ത്രങ്ങൾ തോരാതെ നാവിങ്കലേറ്റി ലസിപ്പിച്ച് നേരെ വടക്കു ഗമിച്ചു സരഭസം നീലാചലോപരിയേറി തുടങ്ങിനാൻ. നീലാഭമേളത്തിൽ കണ്ടു തുടങ്ങിനാൻ നീലാംബരൻ തൻ്റെ ലീലാവിലാസങ്ങൾ. ചേലാർന്ന പർവ്വതസാനു അണഞ്ഞുടൻ പ്രീതനായി നീളവേ നോക്കും ദശാന്തരെ. സമ്മോഹനാരവം മെല്ലേ കർണമെല്ലവേ കർണത്തിൽ ആ മഹീനന്ദനൻ കേട്ടു പതുക്കവേ. വന്ദേ മഹാദേവനന്ദനാ ദൈവമേ ചിന്താമണേ ചിദാനന്ദ പ്രഭോ ദേവാ സ്വാമിയേ ശരണമയ്യപ്പ. സുന്ദര ഇന്ദീവരദളശ്യാമള കന്ദർപ്പഹാരിണേ സന്താപഹാരിണേ വന്ദേ രഘുരാമനായൊരു ദൈവമേ വന്ദേ മഹാ താരക ബ്രഹ്മരൂപിണേ സ്വാമിയേ ശരണമയ്യപ്പ. വന്ദേ മഹാപാപമോചനാ ശ്രീനിധേ വന്ദേ മഹാപാദപത്മങ്ങൾ സന്തതം മത്സ്യമായ അമ്മയായി വരാഹമായും ഹരേ. കുൽസിത കുൽസിത ദാന ദാനവഹാരിയം സിംഹവും ഗർവിതൻ മാബലിക്കൂനം പിണയിച്ച ഉർവീശനം വടുവാമനനും ഹരേ, ഗർവിഷ്ഠരായുള്ള ക്ഷത്രിയന്മാരുടെ ഗർവങ്ങൾ നീക്കിയ ഭാർഗവാശ്രീനിധേ, ത്രേതായുഗേ വന്ന് മോക്ഷങ്ങളേകിയ സീതാപതേ ഹരേ ശ്രീചക്രപാണിനെ. നീലാംബര രാമ കാർവർണ സുന്ദര നീളവേ ധർമ്മങ്ങൾ പാലിക്കും ദൈവമേ. ചീളനധർമ്മ ചീളന്ന ചീളൻ അധർമ്മങ്ങൾ ഭൂമിയിലേറ്റുന്ന ചോരാൻ കലിക്കെന്നും കാലനം ദൈവമേ. നാലാം യുഗത്തിൽ നിന്നു നിന്നൊന്നാം യുഗത്തെയും നാല് യുഗത്തിനും നാഥനായുള്ളോവേ. നിന്നെയും ധ്യാനിച്ച് അനിശമായി സായുജ്യ ഉണ്മയിൽ കാക്ഷിച്ചൊരേഴ ഇവൾക്കിനി കന്മഷനാശന നിൻ പാദപത്മത്തിൽ ചെമ്മേ ലയിക്കുവാനൊന്നു കനിഞ്ഞിടൂ. ഓങ്കാരരൂപിണേ ശങ്കരനന്ദന ഓങ്കാരഭാവമർന്നിടാൻ ഭജിക്കുന്നേൻ ശങ്കര പങ്കജനന്ദന സേവിത ആതങ്കമാകെ ഹനിക്കൂ പ്രിയങ്കര. തിങ്കൾ കലാധരനന്ദന സുന്ദര പങ്കമെല്ലാം നീക്കി ആനന്ദമേകണേ. ഓം ഹരേ താരക ബ്രഹ്മമാമയ്യപ്പ, ഓം ഹരേ ചതുർയുഗ പാലകാരക്ഷക, ഓം ഹരേ ബ്രഹ്മാണ്ടരൂപിണേ ദൈവമേ. ഓങ്കാരരൂപനിൽ എന്നെയും ചേർത്തിടൂ. താരക ബ്രഹ്മനെ സന്തതം പ്രാർത്ഥിച്ച് പാരം ആനന്ദേന വാഴും തപസ്വിനി പുണ്യവതി പൂർണ്ണയോഗിനി ശബരിയം വന്ദ്യമാതാവിൻ്റെ പർണശാലാന്തികം പ്രാപിച്ച് വിജയനും ആനന്ദക്കണ്ണുനീർ ആലോലെ വാർത്ത തപസ്വിനി തന്നെയും മെല്ലവേ മൂന്ന് വലം വച്ച് ഭൂമിയിൽ അല്ലൽ പോയിടാൻ നമസ്കരിച്ചിടിനാൻ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. എൻ ശബ്ദം തവ മന്ത്രം, എൻ്റെ കരകർമ്മൗഘം ത്വദീയാർച്ചനം, സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ ശ്രീധർമ്മശാസ്താ നമ. സ്വാമിയേ ശരണമയ്യപ്പ.